നമസ്കാരം. Pahalgam ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങി kashmir ജനത പ്രതിഷേധിക്കുമ്പോൾ അമ്പരന്ന് പാകിസ്ഥാൻ. ജമ്മുവിലും കശ്മീരിലും കൂറ്റൻ പ്രതിഷേധ റാലികൾ നടന്നു. പ്ലക്കാർഡുകൾ കയ്യിലേന്തിയും പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു പ്രതിഷേധം. ജമ്മുവിലെ ഉധംപൂരിൽ പാക് പതാക കത്തിച്ചും പ്രദേശവാസികൾ പ്രതിഷേധിച്ചു. ഇതെല്ലാം ഭീകരാക്രമണത്തിന് ശേഷം കശ്മീരിലെ പുതുകാഴ്ചകളായിരുന്നു. മുമ്പ് ഇന്ത്യക്കെതിരെ വികാരം കത്തിക്കുന്ന ആക്രമണങ്ങൾ നടത്തിയ ആത്മവിശ്വാസം പാകിസ്ഥാന് നൽകുന്നതായിരുന്നു തീവ്രവാദ ആക്രമണങ്ങൾ. ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം the resistance front ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ ഗ്രൂപ്പ് എന്നാണ് റിപ്പോർട്ട്. ടിആർഎഫ് അംഗങ്ങൾ ജമ്മുവിലെ കിഷ്ത്വാറിൽ നിന്നും കടന്ന് ദക്ഷിണ കശ്മീരിലെ കൊക്കർനാഗ് വഴി ബൈസരനിൽ ഭീകരർ എത്തിയിരിക്കാനാണ് സാധ്യതയെന്ന് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നു. ലഷ്കർ ഇ തൊയ്ബയ്ക്കും ജെയ്ഷെ മുഹമ്മദിനും മതപരമായ അർത്ഥങ്ങളുണ്ടായിരുന്നു. kashmir തീവ്രവാദം തദ്ദേശീയമാണെന്ന് വരുത്താനാണ് പാകിസ്ഥാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ ആഗോള രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന പ്രതിരോധം എന്ന പേര് അവർ തിരഞ്ഞെടുത്തുവെന്നും മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ആ തന്ത്രം പാളുകയാണ്. പഹൽഗാമിലേത് പ്രതിരോധമല്ല, ഭീകരവാദമാണെന്ന് വിളിച്ചു പറയുകയാണ് പ്രതിഷേധത്തിലൂടെ ജനങ്ങൾ. കശ്മീരിലെ വിനോദസഞ്ചാരം ഏറെ വളർന്നു. അതിന്റെ ഗുണം കിട്ടിയത് നാട്ടുകാർക്കായിരുന്നു. അവരുടെ കയ്യിലേക്ക് പണമെത്തി. അങ്ങനെ സുഖകരമായി കഴിയുമ്പോഴാണ് തീവ്രവാദികൾ വിനോദസഞ്ചാരത്തെ തകർക്കാൻ പഹൽഗാമിലെത്തിയത്. ഇത് ചതിയാണെന്ന് കശ്മീരികൾ ഒന്നടങ്കം പറയുമ്പോൾ പാക് തീവ്രവാദവും പ്രതിസന്ധിയിലാകുന്നു. തിരിച്ചടിയിലൂടെ അതിന്റെ വേരറുക്കാനാണ് ഇന്ത്യൻ തീരുമാനം. Pahalgam ആക്രമണത്തിന്റെ സൂത്രധാരൻ ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ സൈഫുള്ള കസൂരി എന്ന് വ്യക്തമാണ്. ആക്രമണം നിയന്ത്രിച്ചത് പാകിസ്ഥാനിൽ നിന്നാണെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. അക്രമികളുടെ ചിത്രമടക്കം അതിവേഗം തയ്യാറാക്കി. ഇതും പാകിസ്ഥാനെ ഞെട്ടിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്ക് നേരെ നിറയൊഴിച്ച ആറംഗ സംഘത്തിൽ രണ്ട് പ്രാദേശിക ഭീകരരും ഉണ്ടായിരുന്നു. ഇതിൽ ഒരാൾ കാശ്മീരിലെ ബിജ് ബഹേര സ്വദേശി ആദിൽ തോക്കറാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാശ്മീരിൽ നിന്നും ഭീകര പരിശീലനം നേടിയവരാണ് ആക്രമണം നടത്തിയത്. ഇവർ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധം പുലർത്തിയിരുന്നതായി സൂചന ലഭിച്ചിട്ടുണ്ട്. പഹൽഗാമിലെ കൂട്ടക്കൊലയിൽ പങ്കില്ലെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതിനെ ഒരു പ്രാദേശിക വിഷയമായും അവതരിപ്പിച്ചു. എന്നാൽ തെരുവിലിറങ്ങിയ kashmir ജനത ആ പാക് പ്രതികരണത്തിന് കൂടിയുള്ള മറുപടി നൽകുകയാണ്. ഭീകരരുടെ സംഘത്തിൽ അഫ്ഗാൻ ഭാഷയായ പഷ്തോ സംസാരിക്കുന്നവരുണ്ടായിരുന്നുവെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ 2023-ലെ വിജ്ഞാപനമനുസരിച്ച് ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, 2019 ഓഗസ്റ്റിലെ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയൽ എന്നീ നടപടികൾക്ക് ശേഷമാണ് ടിആർഎഫ് എന്ന സംഘടന രൂപം കൊണ്ടത്. LET, Tehreek e Millat Islamia, Ghaznavi Hind എന്നിവയുൾപ്പെടെ നിരവധി ഭീകര സംഘടനകളുടെ സംയോജനമായ ഇതിന്റെ നേതൃത്വത്തിൽ സാജിദ് ജാട്ട്, സജാദ് ഗുൽ, സലീം റഹ്മാനി എന്നിവരാണ് പ്രധാനികൾ. ഇവരെല്ലാം ലഷ്കറുമായി ബന്ധമുള്ളവരാണ്. ജമ്മു കാശ്മീരിലെ സമാധാനാന്തരീക്ഷം ഇല്ലാതാക്കൽ, നിരോധിത ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്നതിനായി ആയുധ വിതരണം, തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം, അതിർത്തിക്കപ്പുറത്തു നിന്ന് ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ടിആർഎഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ടെലിഗ്രാം, വാട്സപ്പ്, ട്വിറ്റർ, ഫേസ്ബുക്ക്, ടാം ടാം, ചെറുപ്പയർ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ മേഖലയിലെ റാഡിക്കലൈസേഷനും റിക്രൂട്ട്മെന്റും നടത്തുന്നുവെന്നതാണ് സൂചന. കശ്മീരിലുള്ള രണ്ടുപേരുൾപ്പെടെ 6 ഭീകരരാണ് ആക്രമണം നടത്തിയത്. 2017-ൽ പരിശീലനത്തിനായി ഇവർ പാകിസ്ഥാനിലേക്ക് കടന്ന് വിദേശ ഭീകരരുടെ അവസാന ബാച്ചിനൊപ്പം ചേർന്നുവെന്നാണ് വിലയിരുത്തൽ. NIA സംഘം പഹൽഗാമിലേക്ക് പോയിട്ടുണ്ട്. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ 6 തീവ്രവാദികളിൽ 2 പ്രാദേശിക തീവ്രവാദികളുമുണ്ട്. ഇവരെ സുരക്ഷാ സേന തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ടിആർഎഫ് അംഗങ്ങൾ ജമ്മുവിലെ കിഷ്ത്വാറിൽ നിന്ന് കടന്ന് ദക്ഷിണ കശ്മീരിലെ കൊക്കർനാഗ് വഴി ബൈസരനിൽ എത്തിയിരിക്കാനാണ് സാധ്യതയെന്നും ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നു.